ഇടുക്കി മെഡിക്കൽ കോളേജിലെ മുഴുവൻ നിർമ്മാണ പ്രവൃത്തികളും ആറുമാസത്തിനകം പൂർത്തിയാക്കണമെന്ന് മന്ത്രി വീണാ ജോർജ്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ന്യൂ ജെൻ ഓണം ഓഫർ.
ഇരുപത്തഞ്ച് സ്വിഫ്റ്റ് കാറുകൾ ബമ്പർ സമ്മാനം.
ഓഫർ മാത്രമല്ല, മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും ഉറപ്പായ സമ്മാനങ്ങളും. ഈ ഓണം പൊളിയാണ്, വൈബാണ്.
വേറെ ലെവലാണ്.
ഇടുക്കി മെഡിക്കൽ കോളേജിൽ നടന്നുവരുന്ന മുഴുവൻ നിർമ്മാണ പ്രവൃത്തികളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഒൻപതിനകം പൂർത്തീകരിക്കണമെന്ന് നിർവഹണ ഏജൻസിയായ കിറ്റ്കോയ്ക്ക് ആരോഗ്യമന്ത്രി വീണാ ജോർജ് നിർദ്ദേശം നൽകി. സർക്കാരിന്റെ നൂറുദിന കർമ്മ പരിപാടികളുടെ ഭാഗമായി ഇടുക്കി മെഡിക്കൽ കോളേജ് അവലോകന യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, ആശുപത്രി വികസന സമിതി അംഗങ്ങൾ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു യോഗം ചേർന്നത്. ഇടുക്കി മെഡിക്കൽ കോളേജിന് മാത്രമായി കാർഡിയാക് വിഭാഗം ഉൾപ്പെടെ അൻപത്തിയൊന്ന് ഡോക്ടർ തസ്തികകളാണ് അനുവദിച്ചിട്ടുള്ളത്. ലെക്ചറർ ഹാൾ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ള ഹോസ്റ്റലുകൾ, സ്റ്റാഫ് ക്വാർട്ടേഴ്സ് എന്നിവ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനിയും പ്രവർത്തികൾ തീർക്കാനുള്ളവ സമയബന്ധിതമായി പൂർത്തീകരിക്കണം. പുതുതായി അനുവദിക്കപ്പെട്ട അൻപത് ഏക്കർ സ്ഥലം ഉപയോഗപ്പെടുത്തുന്നതിനായി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും. സാധ്യമായ എല്ലാ പരിഗണനയും ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ കാര്യത്തിൽ സർക്കാരിനുണ്ട്. കാത്ത് ലാബ് സ്ഥാപിക്കുന്നതിന് പ്രഥമ പരിഗണനയാണ് നൽകുന്നതെന്നും മന്ത്രി വീണ ജോർജ് അറിയിച്ചു. പാറേമാവ് ഗസ്റ്റ് ഹൌസ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ D M E doctor Thomas Mathew, D M O doctor L Manoj, medical college principal doctor Tomy Mappalayil, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുരേഷ് വർഗീസ്, കിറ്റ്കോ പ്രതിനിധികൾ, മറ്റുദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. Idukki live news, Cheruthoni.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഹായ്,
ഡി ക്യു
ഓണം ഓഫറിൽ ടി വിയും ഫോണും വാങ്ങണം, അതല്ലേ പ്ലാൻ?
യെസ്.
നല്ല പൊളി ഓഫറുകൾ ഞാൻ കാണിച്ചു തരാം. Come.
Hey D Q, let's start.
പിന്നെന്താ, നമ്മൾ റെഡിയല്ലേ?
കമ്പ കെട്ട് പൊട്ടട്ടെ, മുണ്ട് മടക്കി കുത്തട്ടെ, ചെണ്ടമേളം കൊട്ടി കയറി കേരളക്കര ഞെട്ടട്ടെ. മാവേലി വരുമോ, സമ്മാനങ്ങൾ തരുമോ, തന്നാലും ഇല്ലേലും നോൺ സ്റ്റോപ്പ് ആഘോഷം. New Gen Onam, new gen offers, new gen oxygen. New gen Onam, new gen offers, new gen oxygen. New gen Onam, new gen offers, new gen oxygen.
Oxygen new gen Onam offer.
ഇരുപത്തഞ്ച് സ്വിഫ്റ്റ് കാറുകൾ ബമ്പർ സമ്മാനം.
ഓഫർ മാത്രമല്ല, മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും ഉറപ്പായ സമ്മാനങ്ങളും. ഈ ഓണം പൊളിയാണ്, വൈബാണ്.
വേറെ ലെവലാണ്.